ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? poonkavanam എന്നാട്ടോ ഇപ്പോഴത്തെ ചാനലിൻ്റെ പേര്. പിന്നെ എല്ലാവരുടെയും വീട്ടിൽ പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയോ? ഇവിടെയും കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിൽ ഏതൊക്കെ പൂക്കളാണ് വിരിഞ്ഞതെന്നും പൂന്തോട്ടത്തിലെ കുറച്ച് കുറച്ച് ടിപ്സും ഒക്കെ നോക്കാട്ടോ. പിന്നെ നിങ്ങളെ ഒരു വിശേഷം കൂടി അറിയിക്കാനുണ്ട്. നമ്മുടെ ജാൻസിസ് പാരഡൈസ് എന്നുള്ള ചാനൽ നിങ്ങൾ ആരെങ്കിലും കാണാറുണ്ടോ? അപ്പോൾ അവരുടെ ചാനലിൽ എൻ്റെ പൂന്തോട്ടം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പന്ത്രണ്ട് പേരെയായിരുന്നു സെലക്ട് ചെയ്തത്. അതിൽ ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതിനൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ആ സമ്മാനത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഒരു ടിപ്സ് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പൂക്കൾക്ക് എപ്പോഴും രാവിലെ ആ നനയ്ക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ നനച്ചോളൂ, അതാണ് ചെടികളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത്. അഥവാ വൈകുന്നേരം ആണ് നനയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അഞ്ച് മണീൻ്റെ ഉള്ളിൽ നനച്ച് കഴിയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വൈകി നനച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശമൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ വെള്ളം കെട്ടി നിന്നിട്ട് ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളം ഇടുമ്പോൾ ഇപ്പം നമ്മുടെ വെണ്ണീർ, കോഴിക്കാഷ്ടം, ചാണകപ്പൊടി ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഈ സമയത്ത് വേനൽക്കാലത്ത് ഇടാൻ പറ്റും. വർഷകാലത്താണ് നമ്മുടെ പത്തൊമ്പത് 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 അങ്ങനത്തെ വളങ്ങളൊക്കെ ഇടാൻ നല്ലത്. അപ്പം ഈ സമയത്ത് ജൈവവളങ്ങളാണ് കൂടുതലായി ഉപയോഗിക്കാൻ നല്ലത് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടിയും ഒന്ന് ഉഷാറാവും, നമുക്ക് പൂക്കളും നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഈ വേനൽക്കാലത്ത് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ? മഴക്കാലത്ത് അത്രയൊന്നും ഭംഗി ഉണ്ടാവില്ല പൂക്കൾ വിരിഞ്ഞാലും. നമ്മുടെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതളുകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പം പൂക്കളെ കാണാൻ എപ്പോഴും നമ്മുടെ വേനൽക്കാലമാണ് നല്ലത്. പക്ഷേ ആ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മളെപ്പോഴും നന്നായി അധ്വാനിക്കുക വേണം. എപ്പോഴും ചെടിയെ പരിചരിച്ച് അങ്ങനത്തെ കൊടും വേനലല്ലേ ഇപ്പം. പിന്നെ നമ്മുടെ ചൂട് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാണ് ചെടികൾക്ക് സഹിക്കാൻ പറ്റുക? നമ്മൾ നല്ലതുപോലെ പരിചരിച്ചിട്ടുണ്ടെങ്കിൽ മുറ്റം നിറയെ നമുക്ക് പൂക്കൾ ഇതുപോലെ കണ്ട് കൊതിക്കാം കേട്ടോ. പിന്നെ ചില ചെടികൾ വെയിലിഷ്ടപ്പെടുന്നവരാണ്, ചിലർ തണലിഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട്. ഈ ബോഗൺവില്ലയൊക്കെ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നട്ടു കൊടുക്കാൻ വേണ്ടി. ഈ ഭാഗത്ത് പാത്തിയിൽ ഞാൻ കരാഞ്ചിയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തി പൂക്കളുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തത് ഇലച്ചെടികളാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് തൂക്കിൽ കുറച്ച് ഫേൺസും പിന്നെ നമ്മുടെ ബിഗോണിയാസ്, ഇംഗ്ലീഷ് ഐവി അങ്ങനത്തെ ചെടികളാണ് തൂക്കുചട്ടിയിൽ ഞാൻ നട്ടുവെച്ചത് കേട്ടോ.
ഇവിടെ അധികം വെയിൽ തട്ടില്ല. അപ്പോൾ വെയിൽ കൊള്ളാത്ത ചെടികളാണ് ഇവിടെ സെറ്റ് ചെയ്തത്. അത് ചേമ്പുണ്ട്, നമ്മുടെ ഫിഷ് ബോൺ പ്ലാന്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഫേൺസ് ഉണ്ട്. അങ്ങനത്തെ ചെടികളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ഞാൻ സെറ്റ് ചെയ്തത്. ഇതിലെ പല പ്ലാന്റ്സും ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്ലാന്റ്സിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ പേരുകളും ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പോയി നോക്കിയാൽ മതി. ഇത് മുള്ളില്ലാത്ത കാക്ടസാണ് കേട്ടോ. ഇത് കുറേ വർഷമായി എൻ്റെ കയ്യിലിരിക്കണു. ഇങ്ങനത്തെ രണ്ട് എണ്ണുണ്ട്. അപ്പോൾ ഒന്ന് ഈ ഭാഗത്തും ഒന്ന് അപ്പുറത്തുമാണ് സെറ്റ് ചെയ്തത് കേട്ടോ. നല്ല ഭംഗി അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് ഓർക്കിഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാനൊരു മരത്തിൻ്റെ മുകളിൽ ചൂടിക്കയറ് ചുറ്റിയിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അതവിടെ നന്നായി വളരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പല കളറുണ്ട്, മഞ്ഞ, പിങ്ക്, പിന്നെ വൈറ്റ്, പിന്നെ ഏതാ പിങ്കും വൈറ്റും കൂടി കൂടിയത്, അങ്ങനത്തെ കുറച്ച് ചെടികൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ റോസാ ചെടികളാട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല വെയിലാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് ഫുള്ളും റോസാ ചെടികളും യൂഫോർബിയ പ്ലാന്റ്സുമാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇപ്പുറത്തേക്ക് നമ്മുടെ കുറച്ച് നമ്മുടെ അഡീനിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉള്ളത് ഞാൻ കുറച്ച് റെഡിയാക്കി വെച്ചതാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വെള്ളം മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മണ്ണും വേണ്ട, വളവും വേണ്ട. അങ്ങനത്തെ ഒരു ഫേണാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് തൂങ്ങിക്കണ് കാണാൻ. പിന്നെ ഇപ്പുറത്ത് കുറച്ച് മണി പ്ലാന്റ്സ് സെറ്റ് ചെയ്താട്ടോ രണ്ട് ബൗളിൽ. ഈ കാണുന്നൊരു വാട്ടർ പ്ലാന്റ് ആട്ടോ. ഞാൻ പിന്നെ ചകിരിച്ചോറിൽ വെള്ളം നനച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. വെള്ളം അതിലില്ല, ചകിരിച്ചോറ് മാത്രമേ ഉള്ളൂ. ഇത് ബേഡ് നെസ്റ്റ് ഫേണാണ്. ഇപ്പുറത്തെ അരേലിയ ഉണ്ട്, പിന്നെ ചൈനീസ് ഡോൾ പ്ലാന്റ് ഉണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾക്ക് വെയിലധികം വേണ്ടാത്ത ചെടികളുണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തത്. ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫയർ ക്രാക്കർ എന്നുള്ള ചെടിയാണ് ഈ പാത്തിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടോ. ഇത് കുറച്ച് നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തെങ്ങുമ്മൽ സെറ്റ് ചെയ്തതാണ്. നമ്മുടെ ഡാൻസിങ് ഗേൾ എന്നുള്ള ഓർക്കിഡ് ഉണ്ടല്ലോ, അത് അതിലെപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. നല്ല രസമാണ് കാണാൻ, മഞ്ഞ കളറിൽ കാണാൻ പാവാടയൊക്കെ ഇട്ട് ഒരു പെൺകുട്ടി നൃത്തം ചെയ്യണ അതേമാതിരിയാണ്. ഇവിടെ അഡീനിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചട്ടിക്ക് എത്രയാ, നൂറ്റി സംതിങ് ഉണ്ട് കേട്ടോ ആ ചട്ടിക്ക്. നല്ല പിന്നെ ആദ്യം പ്ലാസ്റ്റിക്കിലായിരുന്നു, അപ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ ചട്ടി ഞാൻ മാറ്റിയതാട്ടോ. അപ്പോൾ അവിടെ അഡീനിയാണ് ഉള്ളത്. ഇതിന് അഡീനിയത്തിന് വെള്ളം കുറവ് മതി, നല്ല വെയിലും വേണം. അപ്പോഴാണ് നിറച്ച് പൂത്ത് നിൽക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഈ കേഡസാണ് അതിൻ്റെ ഭംഗി കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഉരലുണ്ടായിരുന്നു, അതിൽ ഞാൻ കുറച്ച് മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണേ.
സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഇന റോസാണ് കേട്ടോ ഇത്. ഇത് കൊലകൊലയായിട്ട് ഉണ്ടാവുക പൂവ്, എപ്പോഴും പൂക്കൾ തരുന്ന റോസാണ് സ്നോ വൈറ്റ് കേട്ടോ. അത് എവിടെ കണ്ടാലും ഒന്ന് വാങ്ങിച്ചോളൂ, നമുക്ക് എപ്പോഴും പൂക്കൾ തരും. പക്ഷെ വണ്ടിൻ്റെ ഉപദ്രവം ഉണ്ടാവും കേട്ടോ, അത് നല്ല ശ്രദ്ധിക്കണം. ഈ റോസിനെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നോക്കി കൊല്ലന്നെ നിവൃത്തിയുള്ളൂ, അത്രയ്ക്ക് ശല്യം കേട്ടോ ആ വണ്ടിൻ്റെ. അപ്പം നമ്മുടെ ഈ പൂവ് ഇങ്ങോട്ട് വിരിയുമ്പോഴേക്കും അതിൻ്റെ ഇതളുകൾ തിന്ന് നശിപ്പിക്കുക ചെയ്യുക. അപ്പം നമുക്ക് ആ പൂവിൻ്റെ ഭംഗി എപ്പോഴും ആസ്വദിക്കാൻ പറ്റില്ല. റോസ് നടുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ളിടത്ത് നടാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയും നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കീടങ്ങൾ കുറച്ചൊന്ന് മാറിക്കിട്ടും കേട്ടോ. ഇത് നമ്മുടെ യൂഫോർബിയ കേട്ടോ. അതിൻ്റെ പല കളേഴ്സും ഉണ്ട്. ഇതൊക്കെ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ള യൂഫോർബിയാസ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വിഷമാണ് വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ അവരെ ഉപേക്ഷിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ ലില്ലി, ഇത് ഓൺലൈനിൽ മേടിച്ചാട്ടോ. അതിൽ ഈ പൂക്കളാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവാറ്. ഈ പൂക്കൾ പിന്നെ നമ്മുടെ പണ്ട് കാലത്തേ ഉള്ളൊരു പൂവാണല്ലോ അല്ലേ, നിറയെ പൂവും കിട്ടും. പിന്നെ നമ്മുടെ നല്ല ഡാർക്ക് റെഡ് മൂസാണ്ട കേട്ടോ ഇത്. ഇതും കൊലകൊലയായിട്ടുണ്ടാവുന്ന ഹൈബ്രിഡ് മൂസാണ്ടയാണ്. ഇതിൻ്റെ വൈറ്റും ഉണ്ട്, അതിൽ പിന്നെ പൂക്കളിപ്പം ഇല്ല. ഇത് ഫയർ ക്രാക്കർ നേരത്തെ കാണിച്ചില്ലേ, അതന്നെയാണ്. ഇത് നമ്മുടെ ലന്റാന അരിപ്പൂവ് എന്നൊക്കെ പറയുന്ന ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിൻ്റെ വയലറ്റ് വൈറ്റും ഉണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. ഇത് നമ്മുടെ ഹാർട്ട് ബീറ്റില്ലേ, അതിൻ്റെ പൂവാണ്. അതേ റെഡ് കളറിലെ അറ്റത്ത് വരും അതിൻ്റെ പൂവ്. അതാണ് കൊഴിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ അത്. പിന്നെ ഈ സൈഡിലേക്ക് നമ്മളൊരു കിളിക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ലവ് ബേഡ്സും ഫിഞ്ചസും ആണ് ഉള്ളത്. അപ്പോൾ അതിലേക്കൊന്ന് പോവാം. നമ്മൾ ഈ ഏവിയറി ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ ഇതിൻ്റെ നെറ്റ് കുറച്ച് വലിപ്പം ഏറിപ്പോയിട്ടോ. അന്ന് ഈ നെറ്റായിരുന്നു കിട്ടാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇതിനും ചെറിയ കള്ളിയുള്ള നെറ്റൊക്കെ കിട്ടാനുണ്ട്. അപ്പം കഴിയുന്നതും കനം നല്ല വലിപ്പം കുറഞ്ഞ നെറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ ഏവിയറി ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഴജന്തുക്കളൊക്കെ കയറാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി നമുക്ക് ഓർക്കിഡിലേക്ക് വരാം. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഒരു മൂന്നാല് കളർ അതിലുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കളറൊക്കെ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് നമ്മുടെ ബിസ്ക്കറ്റ് കളറ് കോളാമ്പി ചെടിയാണ്. അത് നല്ല ഒരു ഭംഗിയാണ്, നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും പൂക്കൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഈ ചെടി ധൈര്യമായിട്ട് നട്ടോളൂ. എപ്പോഴും നമുക്ക് പൂക്കൾ തരും, നമ്മളെ സങ്കടപ്പെടുത്തില്ല. ഇതിൻ്റെ പല കളറിലും ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു റെഡ് കളറുണ്ട്. അതിപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ചെടീൻ്റെ പേര് എനിക്കറിയില്ല, എനിക്കൊരാൾ സമ്മാനമായിട്ട് തന്നതാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ ഇത് വേഗം കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു ചെടിയാണ് ഈ ചേമ്പ് കേട്ടോ. എല്ലായിടത്തും കാണുമ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വഴിവക്കിൽ കണ്ടിട്ട് പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായി വളരുന്നുണ്ട്, നല്ല ഗ്രീനായിട്ട് ഒരൊറ്റയ്ക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ചെടി തന്നെയാണ് ഈ ചേമ്പ് ചെടി കേട്ടോ. ഈ പിന്നാമ്പുറത്ത് നട്ടത് പേൾഗ്രാസും തൂക്കുചെടികളുമാണ് കേട്ടോ. ചെടികൾ മാത്രമല്ല, കുറച്ച് ഫ്രൂട്ട്സും പിന്നെ പച്ചക്കറികളും ഒക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ പച്ചക്കറിക്കായിട്ടൊരു ചാനലുണ്ട്, അഗ്രോ വേൾഡ് ജെ കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് ബായ്, thank you.